ഇന്നത്തെ എപ്പിസോഡിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. മത്സരാർത്ഥികൾക്കൊപ്പം വിഷു ആഘോഷിക്കുവാൻ വേണ്ടി വീടിനുള്ളിലേക്ക് ലാലേട്ടൻ പ്രവേശിക്കുകയാണ്. ലാലേട്ടന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ജാൻമണിയെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വീട്ടിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ചേർന്നിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള നൃത്തരംഗങ്ങൾ കാണുന്നു. ചിലതൊക്കെ ലാലേട്ടനെ വല്ലാണ്ട് ചിരിപ്പിക്കുന്നുണ്ട്. ആ പഴയ സിനിമയിലെ പാടം പൂത്ത കാലം എന്നുള്ള പാട്ടിനിടയിൽ കൈവിരലുകൾ കൊണ്ട് ക്യാമറ ക്ലിക്ക് ചെയ്യുന്ന രംഗങ്ങളൊക്കെയാണ് ലാലേട്ടൻ വീണ്ടും അവിടെ ആവർത്തിക്കുന്നത്. അപ്രതീക്ഷിതമായി ലാലേട്ടൻ വീട്ടിനകത്ത് കയറിയതിന്റെ ആ സന്തോഷ തിമിർപ്പിലാണ് വീട്ടുകാരെല്ലാവരും. നമ്മുടെ ജിൻഡപ്പനാണ് ശ്രീകൃഷ്ണന്റെ വേഷമൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കുന്നത്. ജിന്റോയുടെ വേഷപ്പകർച്ചയും ജിന്റോയുടെ ഡാൻസും ഒക്കെ കണ്ടിട്ടായിരിക്കാം ലാലേട്ടൻ നന്നായി ആസ്വദിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത് എടുത്തു കാണിക്കുന്നുണ്ട് ആ പ്രമോയിൽ. ഒടുവിൽ വീട്ടുകാരുണ്ടാക്കിയ വിഷുവിന്റെ സ്പെഷ്യൽ പായസമൊക്കെ ഒരു സ്പൂൺ കൊണ്ട് കോരി കുടിച്ച് വളരെ സംതൃപ്തിയോടുകൂടിയാണ് ലാലേട്ടൻ ആ വീട്ടിൽ നിന്നും മടങ്ങിപ്പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. കേരള തനിമയിലുള്ള കോസ്റ്റ്യൂംസിലൊക്കെയാണ് ലാലേട്ടൻ വീട്ടിനകത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ആരും മിസ് ചെയ്യരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.